നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE പ്രവാസികളെ നടുക്കിയ ഇരട്ട കൊലപാതകമാണ് 2020-ൽ നടന്നത്. വില്ലയിൽ അറ്റകുറ്റപ്പണി നടത്തുന്നതിനിടെ കണ്ട പണവും സ്വർണ്ണാഭരണങ്ങളും മോഷ്ടിക്കാൻ ശ്രമിക്കുന്നതിനിടെ ദമ്പതികളെ മോഷ്ടാവ് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഗുജറാത്ത് സ്വദേശികളായ ഹിരൺ ആദിയ 48 വയസ്സ്, ഭാര്യ വിധി ആദിയ 40 വയസ്സ് എന്നിവരെ ക്രൂരമായി കൊലപ്പെടുത്തിയ നിർമ്മാണ തൊഴിലാളിയും പാകിസ്ഥാൻ സ്വദേശിയുമായ 26-കാരന് വധശിക്ഷയാണ് കോടതി വിധിച്ചത്. എന്നാൽ വധശിക്ഷയ്ക്കെതിരെ സമർപ്പിച്ച ഹർജി dubai ക്രിമിനൽ കോടതി ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. ഇതോടെ പ്രതിക്ക് വധശിക്ഷ തന്നെ ലഭിക്കുവാനുള്ള സാധ്യത ഏറുകയാണ്. 2020 ജൂൺ 17-ന് രാത്രി അറേബ്യൻ റാഞ്ചസ് മിറാഡോർ കമ്മ്യൂണിറ്റിയിലെ ദമ്പതികളുടെ വില്ലയിലായിരുന്നു UAE Indian സമൂഹത്തെ ഞെട്ടിപ്പിച്ച കൊലപാതകം നടന്നത്. 2019 ഡിസംബറിൽ വില്ലയിൽ അറ്റകുറ്റപ്പണി നടത്തുന്നതിനിടെ കണ്ട പണവും സ്വർണ്ണാഭരണങ്ങളും മോഷ്ടിക്കാൻ പ്രതി നേരത്തെ പദ്ധതിയിടുകയായിരുന്നു. ഇതുപ്രകാരം ദമ്പതികളുടെ വില്ലയ്ക്ക് പുറത്ത് 6 മണിക്കൂർ ഒളിച്ചു നിന്ന ശേഷമായിരുന്നു പ്രതി വീടിന്റെ നടുമുറ്റത്തെ വാതിലിലൂടെ അകത്തേക്ക് നുഴഞ്ഞു കയറിയത്. സംഭവ ദിവസം രാത്രി വിളക്കുകൾ അണഞ്ഞതിനു ശേഷം വില്ലയിൽ കയറി ആദ്യം താഴത്തെ നിലയിൽ പഴ്സിൽ സൂക്ഷിച്ചിരുന്ന 1965 ദർഹം മോഷ്ടിച്ചു. പിന്നീട് കൂടുതൽ അന്വേഷിച്ച മുകൾ നിലയിലേക്ക് ചെന്നു. കട്ടിലിനരികിലുള്ള മേശ വലിച്ച് തുറക്കുന്ന ശബ്ദം കേട്ട് വിധി ഉണർന്നപ്പോൾ അവരെ ഭയപ്പെടുത്താൻ പ്രതി ആദ്യം ഹിരണിനെയും പിന്നീട് വിധിയെയും കൊലപ്പെടുത്തുകയായിരുന്നു. ഫോറൻസിക് റിപ്പോർട്ടുകൾ പ്രകാരം വിധിയുടെ തലയിലും നെഞ്ചിലും വയറിലും ഇടത് തോളിലും 10 തവണ കുത്തേറ്റിരുന്നു. ഹിരണിന്റെ തല, കഴുത്ത്, നെഞ്ച്, മുഖം, ചെവി, വലതുകൈ എന്നിവിടങ്ങളിൽ 14 തവണയും കുത്തേറ്റു. ഇവരുടെ പുതപ്പിലേക്ക് തുളച്ചു കയറാൻ തക്ക ആഴത്തിലുള്ളതായിരുന്നു ആ കുത്തുകൾ. തുടർന്ന് അക്രമി കിടപ്പുമുറിക്ക് പുറത്തുവശത്തേക്ക് പാഞ്ഞു കയറിയപ്പോൾ ആ സമയത്ത് ദമ്പതികളുടെ 18 വയസ്സുള്ള മകളെ കാണുകയും അവരുടെയും കഴുത്തിൽ കുത്തി ഗുരുതര പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അവിടെ തന്നെയുണ്ടായിരുന്ന ഇളയ സഹോദരിയായ 15-കാരി ഭയാനകമായ കുറ്റകൃത്യം നേരിട്ട് കണ്ടിരുന്നു. കുത്തേറ്റ മൂത്ത മകളാണ് പോലീസിനെയും ഹിരണിന്റെ സുഹൃത്തിനെയും ഫോണിലൂടെ ഈ വിവരം അറിയിച്ചത്. സംഭവം കഴിഞ്ഞ് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം sharjah യിൽ നിന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്യലിൽ ആസൂത്രിതമായാണ് ദമ്പതികളെ കൊന്നതെന്ന് പ്രതി സമ്മതിക്കുകയും ചെയ്തു. മകളെ കൊലപ്പെടുത്താൻ ശ്രമിക്കൽ, മോഷണം തുടങ്ങിയ കുറ്റകൃത്യങ്ങളും പ്രതി സമ്മതിച്ചു. കൊലപാതകത്തിന് 3 ദിവസം മുൻപ് പാകിസ്ഥാനിലുള്ള തന്റെ അമ്മയ്ക്ക് അസുഖം വന്നിരുന്നുവെന്നും പണമില്ലാത്തതിനാൽ താൻ നിരാശനായിരുന്നുവെന്നും പ്രതി മൊഴി നൽകിയിരുന്നു. ക്രിമിനൽ കോടതി പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി വധശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു.
ഹിരൺ ആദിയ, വിധി ആദിയ ദമ്പതികളുടെ കൗമാരക്കാരിയായ മകൾക്ക് UAE 10 വർഷത്തെ ഗോൾഡൻ വിസ പിന്നീട് അനുവദിച്ചു. മകൾക്ക് dubai യിൽ വിദ്യാഭ്യാസം നൽകണമെന്ന ഹിരണിന്റെ ആഗ്രഹം നിറവേറ്റുന്നതിനായി അവരുടെ വിദ്യാഭ്യാസവും താമസ സൗകര്യവും പൂർണ്ണമായി ഏറ്റെടുക്കുമെന്ന് General Directorate of Residency and Foreigners അഫയേഴ്സും dubai പോലീസും 2020 നവംബറിൽ അറിയിച്ചിരുന്നു. അവരോടൊപ്പം dubai യിൽ താമസിക്കുന്ന അവരുടെ മുത്തശ്ശിമാർക്കും പെൺകുട്ടികളുടെ സംരക്ഷണത്തിനായി ഗോൾഡൻ വിസ നൽകിയിട്ടുണ്ട്. നികത്താനാവാത്ത നഷ്ടമാണ് അവർക്ക് സംഭവിച്ചത്. dubai സർക്കാർ അവരോട് കാണിക്കുന്ന ദയയ്ക്കും കാരുണ്യത്തിനും വളരെയധികം നന്ദിയുണ്ടെന്ന് ഇവരുടെ ബന്ധു പറഞ്ഞു. സംഭവത്തിന് ശേഷം പെൺകുട്ടികൾ സൈക്യാട്രിക് തെറാപ്പിക്ക് വിധേയരായിരുന്നു. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.